കട്ടപ്പനയിലെ ബാസിൽ ടയേഴ്സിൽ നിന്നും പതിനൊന്ന് ലക്ഷത്തിലധികം രൂപ തിരിമറി നടത്തിയ യുവതി പിടിയിൽ. സ്ഥാപനത്തിലെ ബില്ലിംഗ് ആൻഡ് അക്കൗണ്ടിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന യുവതിയാണ് പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കട്ടപ്പന ഇടുക്കിക്കവലയിൽ പ്രവർത്തിക്കുന്ന ബാസിൽ ടയേഴ്സിൽ നിന്നുമാണ് ജീവനക്കാരി പണം തട്ടിയത്. ഈ വർഷത്തെ ഓഡിറ്റിലാണ് തട്ടിപ്പ് പുറത്തായത്. സ്ഥാപനത്തിലെ സാധന സാമഗ്രികൾ വിൽക്കുന്ന പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങി ഇവർ തട്ടിപ്പ് നടത്തുകയായിരുന്നു. സംഭവത്തിൽ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തതെന്ന് സ്ഥാപനത്തിന്റെ ജനറൽ മാനേജർ പറഞ്ഞു.
നമ്മൾ ഡീറ്റെയിൽ ഓഡിറ്റ് നടത്തുകയും നമ്മുടെ ഓഡിറ്റർ അത് വിദഗ്ധമായി പരിശോധിക്കുകയും ചെയ്തതിനു ശേഷം നമുക്ക് കമ്പനിക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അൻപത്തിയാറ് രൂപയുടെ നഷ്ടം നാളിതുവരെ വന്നതായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇതുപ്രകാരം ശാലിനിയോട് സംസാരിക്കുകയും ആ, അപ്പോൾ ശാലിനി പറഞ്ഞത് ഞാൻ കുറച്ച് പൈസ എടുത്തിട്ടുണ്ടെന്ന് ആദ്യം പറഞ്ഞു, രണ്ടര ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഇല്ല, ഞാനൊരു ഏഴ് ലക്ഷം രൂപ വരെ എടുത്തിട്ടുണ്ട്, ഞാൻ തന്നോളാം എന്ന് പറഞ്ഞു. പിന്നീട് ഇത് തുക പത്ത് ലക്ഷം വരെ എടുത്തു എന്ന് ശാലിനി പറയുകയുണ്ടായി. ഈ അവസരത്തിൽ നമ്മൾ അവർക്ക് ഒരു ആ, സമയം കൊടുത്തിരുന്നു. സമയം കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തന്നോളാം എന്ന് പറഞ്ഞതനുസരിച്ചിട്ട് ആ, ശാലിനിയുടെ ഫാദറിലോ വന്ന് സംസാരിക്കുകയും ഒപ്പം അദ്ദേഹത്തോടൊപ്പം വേറെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ആ വ്യക്തികളെല്ലാം വരികയും പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് അവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. വീണ്ടും കട്ടപ്പനയിൽ നിന്ന് ഏ, ബന്ധപ്പെട്ട മേലധികാരികൾ, പോലീസ് അധികാരികൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെ ഏ, വിളിച്ച് വരുത്തുകയും ചെയ്ത് അവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അൻപത്തി ആറ് രൂപയാണ് പലപ്പോഴായി യുവതി സ്ഥാപനത്തിൽ നിന്നും തിരിമറി നടത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.